സാധാരണയായി ടൂ വീലറിൽ നിന്നും അപ്ഗ്രേഡ് ആകുന്നവർക്കും ഫസ്റ്റ് ടൈം കാർ ബയേഴ്സിനും നമ്പർ വൺ ചോയ്സ് ആയിട്ടുള്ളതാണ് മാരുതി സുസുക്കിയുടെ Alto. കാറിന്റെ വില നാൾക്കുനാൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇന്ന് ആൾട്ടോയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷമോ അല്ലെങ്കിൽ ആറര ലക്ഷമോ ആണ്. ഈ പ്രൈസിന് Alto വെർത്താണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. എന്നാൽ ഈ വാഹനത്തിന് ആൾട്ടർനേറ്റീവായിട്ട് മറ്റു പല വാഹനങ്ങളുമുണ്ട് യൂസ്ഡ് കാർ മാർക്കറ്റിൽ. എന്നാൽ അത് യൂസ്ഡ് കാർ അല്ലേ കിട്ടുന്നത് എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം. ഈ ലിസ്റ്റിൽ നമ്മൾ പറയാൻ പോകുന്ന ടോപ്പ് ഫൈവ് കാറുകളിൽ മുപ്പതിനായിരം കിലോമീറ്ററിനും കുറവായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ട്വന്റി ട്വന്റിക്ക് ശേഷം ലോഞ്ച് ആയിട്ടുള്ള വാഹനങ്ങൾ വാങ്ങാനും ശ്രദ്ധിക്കുക. ആ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വാറണ്ടിയോ എക്സ്റ്റൻഡഡ് വാറണ്ടിയോ ലഭിക്കും. ട്രബിൾ ഫ്രീ യൂസ്ഡ് എക്സ്പീരിയൻസും അതുവഴി നിങ്ങൾക്ക് കിട്ടും. വിത്തൗട്ട് വേസ്റ്റിംഗ് ടൈം നിങ്ങൾ Alto വാങ്ങുന്ന പ്രൈസിൽ much better cars used car മാർക്കറ്റിൽ നിന്നും ഏതെല്ലാം കാറുകൾ വാങ്ങാമെന്ന് നോക്കാം. നമ്മുടെ ലിസ്റ്റിൽ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് Nissan Magnite. Budget പ്രൈസിൽ തന്നെ ഒരു എസ് യു വി ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മാഗ്നറ്റ് ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെ ആയിരിക്കും. ഈ വാഹനത്തിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയർ ഓൾട്ടോയെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം പ്രീമിയമായും അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സോട് കൂടിയും ഉള്ളതാണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളതെങ്കിൽ കൂടി ലോ എൻഡ് ടോർക്ക് വളരെയധികം നല്ലതാണ്. അൻപതിനായിരം രൂപ കൂടി അധികമായി നൽകുകയാണെങ്കിൽ ഈ വാഹനത്തിന്റെ ടർബോ ലഭിക്കാനും ചാൻസ് ഉണ്ട്. ഇരുന്നൂറ്റി അഞ്ച് എം എം ഗ്രൗണ്ട് ക്ലിയറൻസോടെ മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ബൂട്ട് സ്പേസോടെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് തന്നെ ഈ വാഹനം നിങ്ങൾക്ക് ലഭിക്കും. ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഈ വാഹനം ഫോർ സ്റ്റാർ റേറ്റിംഗും വാങ്ങിയിട്ടുള്ളതാണ്. സോ സേഫ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോഴും അൾട്ടോയേക്കാൾ മച്ച് ബെറ്റർ ആണ് ഈ വാഹനം. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായി നോക്കാൻ പോകുന്നത് ഹ്യുണ്ടായി ഓറ. ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളും ബട്ടർ സ്മൂത്ത് ട്രാൻസ്മിഷനോടെയും സ്റ്റീറിംഗോടെയുമാണ് വരുന്നത്. ഹ്യുണ്ടായി ഓറ ഒരു സെഡാൻ ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള ride quality, one point two litre petrol engine, powerful ആയിട്ടുള്ള ഒരു എഞ്ചിൻ കൂടിയാണിത്. മൈലേജും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ ലഭ്യമാകും. ബൂട്ട് സ്പേസും നാനൂറ്റി രണ്ട് ലിറ്റർ ആണ്. ലോങ് ഡ്രൈവ് പോകുന്ന ഒരാളാണെങ്കിൽ ഈ വാഹനം വളരെയധികം യൂസ്ഫുൾ ആണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള mid variant six lakh price പോയിന്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് റെനോ ട്രൈബർ. നിങ്ങളൊരു Alto വാങ്ങുന്ന പ്രൈസിൽ തന്നെ പഴക്കമില്ലാത്ത പുതിയ ട്രൈബർ തന്നെ യൂസ്ഡ് മാർക്കറ്റിൽ നിന്നും ലഭിക്കും. മാത്രമല്ല ഇതൊരു സെവൻ സീറ്റർ കൂടിയാണ്. ആൾട്ടോയെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം റൈഡിംഗ് കംഫർട്ടുള്ള ഒരു വാഹനം കൂടിയാണ് റെനോ ട്രൈബർ. ഈ വാഹനത്തിൽ വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനാണുള്ളത്. ഡേ ടു ഡേ യൂസേജിന് ഇനഫ് പവർ ഈ വാഹനം നൽകുന്നുണ്ട്. തേർഡ് റോ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കും. മാസീവായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് ആൾട്ടോയെ കമ്പയർ ചെയ്യുമ്പോൾ. ലോങ് ഡ്രൈവിനും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. സേഫ്റ്റി റേറ്റിംഗിലും ഡീസന്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് റെനോ ട്രൈബർ. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് Honda Amaze. One point two litre i V tech petrol engine, reliable ആയിട്ടുള്ള എഞ്ചിനുമാണ്. അതോടൊപ്പം തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ കൂടിയാണ്.
മൈലേജ് കുറച്ച് കുറവായിട്ടാണ് ലഭിക്കുന്നതെങ്കിലും പവർ എക്കണോമിയേക്കാൾ പെർഫെക്റ്റ് ബാലൻസ് ആയിരിക്കും. നാനൂറ്റി ഇരുപത് ലിറ്റർ ബൂട്ട് സ്പേസ്, ഹോണ്ടയുടെ റിലയബിലിറ്റിയും റീസെയിൽ വാല്യൂവും മെയിന്റനൻസ് കോസ്റ്റും വളരെയധികം കുറവുമാണ്. ഹോണ്ടയുടെ വാഹനങ്ങൾ സേഫ്റ്റി റേറ്റിംഗോടുകൂടിയാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൾട്ടോയെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് സെഗ്മെന്റ് മറികടന്നെത്തിയ ഒരു ഫീലും നിങ്ങൾക്ക് ലഭിക്കും. ഫൈനലായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ Ignis. Mini S U V ഫീലില് Alto കേട്ടണിന്റെ പ്രൈസിൽ തന്നെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പുതിയ ഇഗ്നൈസ് തന്നെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. ഇൻഫാക്ട് യൂസ്ഡ് കാർ മാർക്കറ്റിൽ തന്നെ അധികമായി ഡിപ്രിസിയേറ്റ് ചെയ്യുന്ന മാരുതിയുടെ ഒരു വാഹനമാണ് ഇഗ്നൈസ്. ഈ വാഹനത്തിനുള്ളത് one point two litre refined ആയിട്ടുള്ള എഞ്ചിനാണ്. One eighty M M ground clearance, Indian road കണ്ടീഷനിൽ ഈസി ആയിട്ട് ഡീൽ ചെയ്യുന്നതിന് ഈ വാഹനം ഉപകരിക്കും. മാരുതി സുസുക്കിയുടെ ആഫ്റ്റർ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കിന്റെ ആഡഡ് അഡ്വാൻറ്റേജ് ഈ വാഹനത്തിനുണ്ട്. മാത്രമല്ല, ഇതൊരു സ്പോർട്ടി ലുക്കിംഗ് കാർ കൂടിയാണ്. ഈ അഞ്ച് വാഹനങ്ങളും നിങ്ങൾ എടുക്കാൻ പോകുന്ന പുതിയ ആൾട്ടോയ്ക്ക് പകരക്കാരായുള്ള യൂസ്ഡ് കാറുകളാണ്. റീസെയിൽ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വളരെയധികം വാല്യൂ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഓഫ് ഓണർഷിപ്പും വളരെയധികം കുറവായിരിക്കും. ഈ അഞ്ച് കാറുകളല്ലാതെ പുതിയ ഓൾട്ടോയുടെ പ്രൈസിൽ ലഭിക്കുന്ന മറ്റു കാറുകളെ കമന്റ് സെക്ഷനിൽ സജസ്റ്റ് ചെയ്യുക. അതും രണ്ടായിരത്തി ഇരുപതിനു ശേഷമുള്ളവ. നിങ്ങൾ ഈ കമന്റ് സെക്ഷനിൽ സജസ്റ്റ് ചെയ്യുന്ന വാഹനങ്ങൾ പലർക്കും ഉപകാരപ്പെടും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം.